Idukki ചീനിക്കുഴി കൊലപാതകത്തിൽ പ്രതി ഹമീദിന് വധശിക്ഷ. സ്വത്ത് തർക്കത്തെ തുടർന്ന് മകനെയും കുടുംബത്തെയും പെട്രോൾ ഒഴിച്ച് തീയിട്ട് കൊലപ്പെടുത്തിയ കേസിലാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. ക്രൂരത അപൂർവങ്ങളിൽ അപൂർവമാണെന്ന നിരീക്ഷണത്തോടെയായിരുന്നു ശിക്ഷാവിധി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊൻപതിനാണ് മകൻ മുഹമ്മദ് ഫൈസൽ, മരുമകൾ ഷീബ, ഇവരുടെ മക്കളായ മെഹറിൻ, അസ്ന എന്നിവരെ പ്രതി ഹമീദ് പെട്രോൾ ഒഴിച്ച് തീയിട്ട് കൊലപ്പെടുത്തിയത്. സ്വത്ത് തർക്കത്തെ തുടർന്നായിരുന്നു ആസൂത്രിതമായ കൊലപാതകം. പ്രതിയുടെ പ്രായം കണക്കിലെടുത്ത് ശിക്ഷയിൽ ഇളവ് വേണമെന്നാണ് പ്രതിഭാഗം കോടതിയിൽ വാദിച്ചത്. എന്നാൽ കൊടും ക്രൂരതയിൽ പ്രതിക്കിതുവരെയും കുറ്റബോധം തോന്നിയിട്ടില്ലെന്നും സ്വന്തം കുടുംബത്തിലെ നാല് പേരെ കൊലപ്പെടുത്തിയതിൽ പരമാവധി ശിക്ഷ തന്നെ വിധിക്കണമെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. ഇത് അംഗീകരിച്ചാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയതിന് പത്ത് വർഷം തടവും അഞ്ച് ലക്ഷം പിഴയും വിധിച്ചിട്ടുണ്ട്.
മുന്നൂറ്റി രണ്ടിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റും നാനൂറ്റി മുപ്പത്താറിന് പത്ത് വർഷം, പിന്നെ അതിൻ്റെ കൂടെ പിഴ. മറ്റ് സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇത് ഒരു നിഷ്ഠൂരമായ കൊലപാതകമാണ്.
ശിക്ഷാവിധിയിൽ അപ്പീൽ പോകാനാണ് പ്രതിഭാഗത്തിന്റെ തീരുമാനം. വിചാരണ വേളയിൽ എഴുപത്തിയൊന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. സാക്ഷിമൊഴികൾക്ക് പുറമെ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളും കേസിൽ നിർണായകമായി. Reporter, Idukki.